നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
കൈക്കുഞ്ഞുമായി കടന്ന സഫീർ തിരൂരങ്ങാടിയിലെത്തിയത് ലക്ഷങ്ങളുടെ കള്ളനോട്ടുമായി. ബാഗിൽ നിന്ന് കണ്ടെത്തിയത് 4 ലക്ഷം രൂപയുടെ കള്ളനോട്ട്. കൊൽക്കത്തയിൽ നിന്ന് പോലീസ് പിടികൂടിയതു മുതൽ സഫീറിന്റെ കൈവശമുണ്ടായിരുന്ന ബാഗിലാണ് കള്ളനോട്ട് കണ്ടെത്തിയത്.
തന്നെ അല്ല, അതന്നെ നമ്മൾ കണ്ടത് അല്ലേ? ആയിക്കോട്ടെ, എന്നാ ശരി, ഓക്കെ.
കുഞ്ഞിന്റെ ആഭരണങ്ങൾ ബാഗിൽ ഒളിപ്പിച്ചിട്ടുണ്ടാകുമെന്ന സംശയത്തെ തുടർന്ന് ബാഗ് പരിശോധിച്ചപ്പോഴാണ് പോലീസിന്റെ പോലും കണ്ണു തള്ളിയ സംഭവം പുറത്തുവന്നത്. ബാഗിലെ പ്രത്യേക അറയിലാണ് കള്ളനോട്ട് ഒളിപ്പിച്ചിരുന്നത്. തിരൂരങ്ങാടി SBI ശാഖ തുറപ്പിച്ച് പരിശോധന നടത്തിയാണ് കള്ളനോട്ടാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചത്. സംഭവത്തിൽ സഫീറിനൊപ്പം പിടിയിലായ കാമുകിക്ക് പങ്കുണ്ടോയെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. തിരൂരങ്ങാടിയിൽ നിന്ന് സഫീർ ഒളിവിൽ പോയതു മുതൽ കുഞ്ഞിനെ കണ്ടെത്താനായി പരിശ്രമിച്ചിരുന്ന മനുഷ്യാവകാശ പ്രവർത്തകരായ മൊയ്തീൻകുട്ടി പന്താരങ്ങാടി, MK Ibrahimkutty, Shabana Jamal എന്നിവരുടെ മനസ്സിലുദിച്ച സംശയമാണ് വൻ ട്വിസ്റ്റിന് ഇടയാക്കിയത്. കുഞ്ഞിന്റെ ആഭരണങ്ങൾ ബാഗിൽ ഒളിപ്പിച്ചിട്ടുണ്ടാകാമെന്ന സംശയം ഇവർ CI ശ്രീനിവാസനോട് പങ്കുവെച്ചതോടെ പോലീസ് ബാഗ് പരിശോധിക്കുകയായിരുന്നു. കൊൽക്കത്തയിലെ ലോഡ്ജിൽ നിന്നാണ് സഫീറിനെയും കാമുകിയെയും രണ്ട് കുട്ടികളെയും തിരൂരങ്ങാടി പോലീസ് കണ്ടെത്തിയിരുന്നത്. പോലീസ് കസ്റ്റഡിയിലെടുത്തതു മുതൽ ബാഗ് സഫീറിനൊപ്പമുണ്ടായിരുന്നു. വസ്ത്രങ്ങളാണെന്നാണ് പോലീസിനോട് പറഞ്ഞിരുന്നത്. അത് വിശ്വസിച്ചതിനാൽ ബാഗ് പരിശോധിച്ചതുമില്ല. ശനിയാഴ്ച രാവിലെ തിരൂരങ്ങാടിയിലെത്തിയത് മുതൽ സ്റ്റേഷനിലെ ഒരു ഭാഗത്ത് സംഘം കൊണ്ടുവന്ന ലഗേജുകൾ സൂക്ഷിച്ചിരുന്നു. ഇവ കണ്ടതോടെയാണ് കുട്ടിയിൽ നിന്ന് കവർന്ന സ്വർണം ബാഗിൽ ഒളിപ്പിച്ചിട്ടുണ്ടാകാമെന്ന സംശയമുണ്ടായത്. അതോടെ സംശയം പോലീസിനോട് പങ്കുവെക്കുകയും സംശയം തീർക്കാനായി ബാഗ് പരിശോധിക്കുകയുമായിരുന്നു. Editor live, Tirurangadi.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.